ക്ഷേത്രങ്ങളെ സർക്കാർ കാണുന്നത് കമ്പനികളായെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി. ദേവസ്വം ക്ഷേത്രങ്ങൾ ഭക്തർക്ക് വിട്ടു നൽകണം, അവർ അത് ഭംഗിയായി നടത്തും. ക്വിറ്റ് ടെമ്പിൾ എന്നാണ് ഭക്തർക്ക് പറയാനുള്ളത്. അതിനുവേണ്ടിയുള്ള പോരാട്ടം ആരംഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നിങ്ങൾ പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് ക്ഷേത്രങ്ങൾ നഷ്ടത്തിലാണെന്നാ. ക്ഷേത്രത്തെ ഒരു കമ്പനി പോലെ കണക്കാക്കുന്നത്. നഷ്ടം ലാഭം അവർക്കെല്ലാം ഇതൊക്കെ ഫാക്ടറി പോലെ കമ്പനി പോലെ ചായപ്പൊടി പോലെയാണല്ലോ. നിങ്ങൾക്ക് നടത്താൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ പിടിച്ചെടുത്ത ഈ ക്ഷേത്രങ്ങൾ, നാട്ടുകാരുടെ അടുത്തുനിന്ന് പിടിച്ചെടുത്ത ഈ ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങൾ തിരിച്ചതാത് നാട്ടുകാരെ ഏൽപ്പിക്കും. കാരണം ജനങ്ങൾക്കറിയാം നിങ്ങൾ കള്ളന്മാരാണെന്ന്, നിങ്ങളെ ഏൽപ്പിച്ചാൽ കിട്ടൂലെന്ന്, നിങ്ങൾ പറ്റിക്കുന്നവരാണെന്ന്. നിങ്ങളൊന്ന് ഒഴി, എന്നിട്ട് അതാത് സ്ഥലത്തെ ഭക്തന്മാരെ ഏൽപ്പിക്ക്, ഭംഗിയായി നടത്തും. ഭക്തജനങ്ങൾക്ക് പറയാനുള്ളത്, ഈ സാഹചര്യത്തിൽ പറയാനുള്ളത് ക്വിറ്റ് ടെമ്പിൾ എന്നാണ്. നിങ്ങൾ അമ്പലത്തിൽ നിന്ന് പുറത്തു പോവാ. ഈ ഏയോമാരും അതുപോലെയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരോടൊക്കെ തൽക്കാലം താക്കോലിങ്ങി എന്നോ സ്ഥലം വിട്ടോ എന്ന് പറയും. അതിനുവേണ്ടിയുള്ള ഒരു അന്തിമ പോരാട്ടത്തിന് വേണ്ടി ഇവിടുത്തെ ഹിന്ദുക്കൾ തയ്യാറെടുക്കുകയാണ്. ആ വിജയം കണ്ടേ അതടങ്ങൂ.